മലയാള സിനിമാ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് ധർമജൻ ബോൾഗാട്ടി. ടെലിവിഷൻ പരിപാടികളിലെ ഹാസ്യ കഥാപാത്രങ്ങളിലൂടെയാണ് ധർമ്മജൻ പ്രശസ്തനാകുന്നത്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ പാപ്പി അപ്പച്ച എന്ന ചിത്രത്തിലാണ് ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് ഓർഡിനറി my boss, sound Thoma തുടങ്ങി ഒട്ടേറെ ചിത്രങ്ങളിൽ നല്ല വേഷങ്ങൾ ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ ധർമ്മജൻ ഫേസ്ബുക്കിൽ പങ്കിട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് കണ്ട് ആദ്യമൊന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് പല പ്രേക്ഷകരും. എന്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു എന്നായിരുന്നു കുറിപ്പിന്റെ തുടക്കം. കുറിപ്പിന്റെ തുടർച്ചയായി താൻ തന്നെയാണ് വരനെന്നും ഇന്ന് ഒൻപതരയ്ക്കും പത്തരയ്ക്കും ഇടയിലാണ് മുഹൂർത്തമെന്നും അനുഗ്രഹിക്കണമെന്നും നടൻ കുറിച്ചു. വിവാഹ വാർഷിക ദിനത്തിലാണ് മക്കളായ വേദയെയും വൈഗയെയും സാക്ഷികളാക്കി ധർമ്മജൻ ഭാര്യ അനൂജയ്ക്ക് വീണ്ടും മിന്നുകെട്ടിയത്. അമ്പലത്തിൽ വച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. തന്റേത് ഒരു ഒളിച്ചോട്ട വിവാഹമായിരുന്നുവെന്നും അന്ന് വേണ്ട രീതിയിൽ ആഘോഷിക്കാൻ പറ്റിയിരുന്നില്ലെന്നും നടൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് മതാചാരപ്രകാരം വീണ്ടും ഇങ്ങനെയൊരു ചടങ്ങ് നടത്തിയത്. സിനിമയ്ക്ക് പുറമെ ബിസിനസ്സിലും രാഷ്ട്രീയത്തിലുമെല്ലാം സജീവമാണ് ധർമ്മജൻ ബോൾഗാട്ടി. ഇപ്പോൾ കൈനിറയെ ചിത്രങ്ങളാണ് ഇദ്ദേഹത്തിനുള്ളത്. ധർമ്മജന്റെയും അനുജയുടെയും സന്തോഷത്തിൽ പങ്കുചേർന്ന് ആശംസാ കമന്റുകളുമായി എത്തുകയാണ് ഇവരുടെ ആരാധകരും.